നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മണ്ണിടിഞ്ഞ ഗംഗാവലിപ്പുഴയിൽ ഉഗ്രസ്ഫോടനവും ഭൂമികുലുക്കവും ഉണ്ടായെന്ന് നാട്ടുകാർ. അര കിലോമീറ്ററോളം വീതിയിലുള്ള പുഴയുടെ മറുകര വരെ ഈ ഉഗ്രശബ്ദമുണ്ടായി എന്നാണ് പറയുന്നത്. മത്സ്യത്തൊഴിലാളികളും ഗോത്രവിഭാഗക്കാരുമാണ് ഇവിടെ കൂടുതലായി ഉള്ളത്. 6 വീടുകൾ സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർന്നു. 9 പേരെ കാണാതായി. ഇതിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഇന്ന് രാവിലെ കിട്ടിയത്. പരിക്കേറ്റ 7 പേർ ആശുപത്രിയിലാണ്. വീടുകളിലെ പാത്രങ്ങളും ഉപകരണങ്ങളും തകർന്നു. പുഴയിലെ വെള്ളത്തിന് പൊള്ളുന്ന ചൂട് അനുഭവപ്പെടുകയും ഉണ്ടായി. എന്നാൽ തീ ഉണ്ടായിരുന്നില്ല എന്നും നാട്ടുകാർ പറയുകയാണ്. ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശിയായ അർജുനെ കാണാതായ ദിവസമാണ് സ്ഫോടനം ഉണ്ടായത്. ദേശീയപാതയിൽ നിന്നും പുഴയിലേക്ക് വീണ 2 പാചകവാതക ടാങ്കർ ലോറികളിൽ ഒന്ന് മാത്രമാണ് 7 കിലോമീറ്റർ അകലെ നിന്നും കണ്ടെത്തിയത്. രണ്ടാമത്തെ ലോറിയുടെ ഡ്രൈവറുടെ മൃതദേഹം കിട്ടിയെങ്കിലും ലോറിയെക്കുറിച്ചും വിവരമില്ല. ലോറിയിലെ പാചകവാതക ടാങ്കർ പൊട്ടിത്തെറിച്ചതാകും സ്ഫോടനത്തിന് വെള്ളം ഉയരാനും കാരണമായത് എന്നും കരുതുന്നു. കുന്നിടിഞ്ഞ് നദിയിലേക്ക് വീണപ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചു കയറിയെന്നും ഈ സമയത്ത് ഉഗ്രസ്ഫോടനവും ഉണ്ടായി എന്നാണ് വെളിപ്പെടുത്തൽ. ഇതോടെ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ആശങ്ക കൂടി. അതിനിടെ അർജുനെ കണ്ടെത്തുന്നതിന് അടിയന്തര ഇടപെടൽ തേടി കർണാടക ഹൈക്കോടതിയിൽ ഹർജി. സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരുന്നുവെങ്കിലും ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചു. അഭിഭാഷകനായ KR Subhash ചന്ദ്രനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ കർണാടക സർക്കാർ നിസ്സംഗത കാട്ടിയെന്നും ഹർജിയിലുണ്ട്. ഉത്തര കന്നഡയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 8 ദിവസം പിന്നിടുകയാണ്. കൂടുതൽ റഡാർ ഉപകരണങ്ങൾ എത്തിച്ച് അർജുനായുള്ള തെരച്ചിൽ തുടരും. ഇന്നു മുതൽ പുഴ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുക. സൈന്യത്തിന്റെ നേതൃത്വത്തിലായിരിക്കും തെരച്ചിൽ. ഇന്നലെ വൈകിട്ടോടുകൂടി പുഴയ്ക്ക് അടിയിൽ നിന്ന് പുതിയ സിഗ്നൽ കിട്ടിയിരുന്നു. ലോറി കരഭാഗത്തില്ല എന്നും മണ്ണിൽ പുതഞ്ഞു പോകാനുള്ള സാധ്യത തള്ളാനാവില്ല എന്നും സൈന്യം വ്യക്തമാക്കി. ഗംഗാവലി നദിക്കടിയിൽ നിന്ന് കിട്ടിയ സിഗ്നൽ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ പരിശോധന. പുഴയിൽ കരഭാഗത്ത് നിന്ന് 40 മീറ്റർ അകലെയാണ് സിഗ്നൽ കിട്ടിയിട്ടുള്ളത്. ലോറി ചളിമണ്ണിൽ പൂണ്ട് പുതഞ്ഞു പോയിരിക്കാനുള്ള സാധ്യത തള്ളാനാവില്ല എന്നും സൈന്യം പറയുകയാണ്.